രാജയോഗമുള്ളവരുടെ ജന്മനക്ഷത്രം ഏത്? ചോതി, ഭരണി, ഉത്രം, മകം. ഉത്തരം ഉത്രം. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം കാണിക്കുന്ന ഭാഗം? നഖം, കണ്ണ്, കാല്, ചുണ്ട്. ഉത്തരം കാല്. രാത്രി ചെയ്താൽ വീടിന് ആപത്ത് വരുത്തുന്ന ജോലി? അലക്കുക, നിലം തുടയ്ക്കുക, മുറ്റമടിക്കുക, പാത്രം കഴുകുക. ഉത്തരം നിലം തുടയ്ക്കുക. ചെമ്മീൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം. ഉത്തരം കൊല്ലം. പട്ടുനൂൽ വ്യവസായത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഏത്? കർണാടക, ഒറീസ, തമിഴ്നാട്, മധ്യപ്രദേശ്. ഉത്തരം കർണാടക. ഏതു രക്തഗ്രൂപ്പുള്ള ആളുകളെയാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? A, B, O, A B. ഉത്തരം ഒ. ഏറ്റവും ബുദ്ധി കുറവുള്ളവരുടെ രക്തഗ്രൂപ്പ് ഏത്? A, B, O, A B. ഉത്തരം ബി. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേയൊരു ശരീരാവയവം? പല്ല്, മൂക്ക്, കണ്ണ്, ചെവി. ഉത്തരം പല്ല്. ഏറ്റവും കൂടുതൽ വിയർപ്പ് ഗ്രന്ഥികൾ ഉള്ള ഭാഗം? കക്ഷം, പാദം, കൈ, മൂക്ക്. ഉത്തരം പാദം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടീശ്വര ഭാഗ്യമുള്ള നക്ഷത്രം? ഭരണി, കാർത്തിക, ചതയം, പൂരം. ഉത്തരം ഭരണി. ആദ്യമായി പഞ്ചസാര ഉണ്ടാക്കിയ രാജ്യം ഏത്? England, Japan, India, China.
ഉത്തരം ഇന്ത്യ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? വായ, മൂക്ക്, കണ്ണ്, ചെവി. ഉത്തരം കണ്ണ്. ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയുള്ള മൃഗം? കടുവ, സിംഹം, കുരങ്ങ്, ആന. ഉത്തരം കടുവ. മരണം അടുക്കുമ്പോൾ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ? വിശപ്പില്ലായ്മ, തലവേദന, ഉറക്കക്കുറവ്, ശരീരക്ഷീണം. ഉത്തരം ഉറക്കക്കുറവ്. ഏറ്റവും കൂടുതൽ കൊതുകുകൾ ഉള്ള രാജ്യം ഏത്? India, Brazil, China, Nepal. ഉത്തരം ബ്രസീൽ. നവജാത ശിശുക്കൾക്ക് മുലപ്പാൽ മാത്രം കൊടുക്കേണ്ടത് എത്ര മാസം? ആറുമാസം, അഞ്ചു മാസം, മൂന്ന് മാസം, രണ്ടു മാസം. ഉത്തരം ആറുമാസം. എത്ര മണിക്കൂർ ഉറങ്ങുന്നവരിലാണ് മരണനിരക്ക് കൂടുതൽ? എട്ട് മണിക്കൂർ, ആറ് മണിക്കൂർ, പത്ത് മണിക്കൂർ, ഏഴ് മണിക്കൂർ. ഉത്തരം പത്ത് മണിക്കൂർ. ഏത് വസ്തു കയ്യിൽ ഇട്ടുകൊടുത്താൽ തമ്മിൽ ശത്രുക്കളായി മാറും? ഉപ്പ്, മുളക്, കടുക്, ഉലുവ. ഉത്തരം ഉപ്പ്. എപ്പോഴും കണ്ണീരൊഴുക്കാൻ യോഗമുള്ളവരുടെ ജന്മനക്ഷത്രം? ആയില്യം, വിശാഖം, അനിഴം, രോഹിണി. ഉത്തരം ആയില്യം. ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുന്ന നക്ഷത്രം? ഭരണി, മകയിരം, പുണർതം, വിശാഖം. ഉത്തരം മകയിരം. കൂർക്കം വലി മൂലം വരാൻ സാധ്യതയുള്ള അസുഖം? ഹൃദയാഘാതം, പക്ഷാഘാതം, പല്ലുവേദന, അസിഡിറ്റി. ഉത്തരം ഹൃദയാഘാതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന നാളുകാർ? തൃക്കേട്ട, തിരുവാതിര, ചിത്തിര, അത്തം.
ഉത്തരം തിരുവാതിര. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാനുള്ള കാരണം? കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രഷർ, മഞ്ഞപ്പിത്തം. ഉത്തരം കൊളസ്ട്രോൾ. ബഹിരാകാശത്ത് നട്ട ആദ്യ പച്ചക്കറി ഏത്? തക്കാളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? ഉള്ളി, തക്കാളി, വെണ്ടയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ഉള്ളി. ചുംബനം കൊണ്ടുള്ള പ്രയോജനം എന്ത്? രക്തസമ്മർദ്ദം കുറയും, കൊളസ്ട്രോൾ കുറയും, പ്രഷർ കുറയും, ഷുഗർ കുറയും. ഉത്തരം രക്തസമ്മർദ്ദം കുറയും. മുളച്ചാൽ വിഷമായി മാറുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. ചർമ്മ സൗന്ദര്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഇ.